നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപാളി മോഷണ വിവാദം ഒരു ഭാഗത്ത് കത്തി നിൽക്കുന്നു. പുതിയ കേസുകൾ ഓരോന്നായി പൊങ്ങി വരുന്നു. കോഴിക്കോട് ബാലുശ്ശേരി കോട്ട പരദേവത ക്ഷേത്രത്തിൽ കാണിക്കയായി ലഭിച്ച സ്വർണ ഉരുപ്പടി കാണാതായി. നീലേശ്വരം ശിവക്ഷേത്രത്തിലും വഴിപാട് സ്വർണം കാണാതായി. ഇതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൃപ്പൂണിത്തുറ തേവരക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഭണ്ണാരം കുത്തി തുറന്ന് മോഷണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൃപ്പൂണിത്തുറ ഏരൂർ പെരിക്കാട് മുത്തപ്പൻ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തി തുറന്ന് പണം മോഷ്ടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃപ്പൂണിത്തുറ ക്ഷേത്രങ്ങളിലെ കാണിക്ക വഞ്ചി കുത്തി തുറന്ന് മോഷണം. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ്വര ക്ഷേത്രത്തിന്റെ മകുടം പോലും മുമ്പ് കാണാതെ പോയിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ പീരുമേടിനടുത്തുള്ള ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണന് ചാർത്തിയ സ്വർണ്ണ കിരീടം ഇപ്പോഴത് ഡ്യൂപ്ലിക്കേറ്റ് കിരീടമാണെന്ന് പറയുന്നു. ക്ഷേത്രങ്ങളിലെ മോഷ്ടിക്കൽ കൊള്ള തുടർന്നു കൊണ്ടിരിക്കുന്നു. കക്കുന്ന മതപുരോഹിതരും അതിന് കൂട്ടുനിന്ന് വീതം പറ്റുന്ന ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാർക്കും അറിയാം ഈ ദൈവങ്ങൾ മനുഷ്യനിർമ്മിത സങ്കല്പങ്ങളാണെന്ന്. ഇതൊന്നും അറിയാതെ ദൈവങ്ങളെല്ലാം അതിശക്തിമാനും ബുദ്ധിമാന്മാരാണെന്നും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് ദൈവങ്ങളാണെന്നും വിശ്വസിച്ച് ദൈവങ്ങൾക്കർപ്പിച്ച സ്വർണവും പണവും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. ഇതൊന്നും അറിയാതെ ദൈവങ്ങളെ പാടിപ്പുകഴ്ത്തുന്ന വിശ്വാസികൾക്കാണ് തെറ്റുപറ്റിയത്. ഇതൊക്കെ ഞങ്ങളങ്ങ് സഹിച്ചോളാം എന്ന് പറയുന്ന കടുത്ത വിശ്വാസികളുമുണ്ട്. ഏതായാലും ദൈവങ്ങൾക്ക് വേണ്ടി സംഗമവും ആൾ ദൈവങ്ങൾക്ക് ഉമ്മയും സംരക്ഷണവും ഒരുക്കുന്ന സർക്കാരും പോലീസും ഇതൊക്കെ കണ്ടുപിടിക്കുമോ എന്നുള്ളത് കാത്തിരുന്നു കാണാം. നന്ദി, നമസ്കാരം.